ലോക്‌സഭ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. തൃശ്ശൂരിൽ ടി എൻ പ്രതാപന് പകരം കെ. മുരളീധരൻ മത്സരിച്ചേക്കും. വടകരയിൽ ഷാഫി പറമ്പിലോ ടി സിദ്ദീഖോ സ്ഥാനാർത്ഥിയാകും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കും. മറ്റിടങ്ങളിൽ സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ആന്റണി ജിസ് ജോർജ് ചേരുകയാണ്. ആന്റണി, ഈ കോൺഗ്രസിന്റെ നേരത്തെ ഉണ്ടായിരുന്ന സമവാക്യങ്ങൾ മാറുന്നു. പ്രത്യേകിച്ച് പത്മജയുടെ കൂടുമാറ്റമാണ് ഒരുപക്ഷെ കോൺഗ്രസ് കേന്ദ്രങ്ങളെ ഇത്ര കണ്ട് വിരളി പിടിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പല വിധത്തിലുള്ള ഷഫിളിങ് എം പിമാരായി സിറ്റിംഗ് എം പിമാരായുള്ളവർക്ക് സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൽപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവരും ബി ജെ പിയിലേക്ക് ചേക്കേറും എന്ന ചില അഭ്യൂഹങ്ങളുണ്ട്. തെക്കൻ കേരളവുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ അങ്ങനെ ഉയർന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പശ്ചാത്തലമാണ് ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലുള്ളത്. എന്തൊക്കെ വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി കോൺഗ്രസിന്റെ ചേർന്നിരുന്നു. അതിന് മുൻ മുൻപാണ് തൊട്ട് മുൻപാണ് K Padmaja Venugopal B J P അംഗത്വം എടുക്കുകയും ചെയ്തത്. ആ സമയത്താണ് ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു മാറ്റം ഏതായാലും വന്നത്. നേരത്തെ ഈ ആലപ്പുഴയിലും കണ്ണൂരും വയനാട്ടിലുമൊക്കെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ളൊരു ഒരു തടസ്സം ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ പത്മജ വേണുഗോപാലിന്റെ കൂടുമാറ്റം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിനാണ് വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റാനുള്ളൊരു ധാരണ അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. കാരണം ഈ ബി ജെ പിക്ക് നേരെ ഒരു ശക്തമായ പോരാട്ടം ഉണ്ടാകണമെങ്കിൽ തൃശ്ശൂർ ബി ജെ പി വളരെ പ്രതീക്ഷയോടെ കാണുന്ന വളരെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ മുരളീധരനെ പോലെ ഒരു ശക്തനായ സ്ഥാനാർത്ഥി, കരുണാകരന്റെ കുടുംബത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി, അത്തരത്തിൽ നേരിട്ട് തന്നെ വേണം പോരാട്ടത്തിന് ഇറങ്ങാൻ എന്നുള്ളൊരു തീരുമാനം അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇപ്പോൾ മുരളീധരന്റെ പേര് തൃശ്ശൂരിലേക്ക് ശക്തമായി തന്നെ പരിഗണിക്കുന്നത്. ഏതായാലും ഇന്ന് ഇക്കാര്യത്തിൽ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ആ സമയത്താണ് വടകരയിൽ ഒഴിവ് വരുന്നത്. വടകരയിൽ സ്വാഭാവികമായും ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ പരിഗണിക്കണമെന്നൊരു കാര്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് ആലപ്പുഴയിൽ ആണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ആ സമയത്ത് ഇപ്പോൾ വടകരയിൽ ഒഴിവ് വന്ന സാഹചര്യത്തിൽ അവിടെ മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഷാഫി പറമ്പിലിനെ അവിടെ പരിഗണിക്കുന്നത്. നേരത്തെ ടി സിദ്ദിഖിന്റെ പേരും പരിഗണനയിൽ വന്നിരുന്നു. പക്ഷേ ഷാഫി പറമ്പിലിന്റെ പേരിന് തന്നെയാണ് ഇപ്പോൾ വടകരയിൽ മുൻതൂക്കം ഉള്ളത്. അതുപോലെ തന്നെ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുമെന്നുള്ള കാര്യവും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നത് കെ സി ആലപ്പുഴയിൽ മത്സരിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ സംഘടനാ ചുമതല അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ മത്സരം എവിടെയായിരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു. ഏതായാലും ഇപ്പോൾ ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് സമിതിയിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ തന്നെ മത്സരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതേസമയം ചില സിറ്റിംഗ് എം പിമാർക്ക് ഒരുപക്ഷെ മാറ്റം വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. കാരണം ഈ ചില സർവേ റിപ്പോർട്ടുകൾ കോൺഗ്രസ് നട നേരത്തെ സർവേ കോൺഗ്രസ് നടത്തിയിരുന്നു. ഈ റിപ്പോർട്ടുകളിൽ ചില എം പിമാരൊക്കെ തോൽക്കാനുള്ള സാധ്യതകളൊക്കെ കണ്ടെത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇനിയും സ്ഥാനാർത്ഥി പട്ടികയിൽ ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കാം. അജിംഷാദ്.